കായിക ലോകത്തെ ഇന്ത്യയുടെ അഭിമാനം neeraj chopra വിവാഹിതനായി. ടെന്നീസ് താരവും അമേരിക്കയിൽ വിദ്യാർത്ഥിയുമായ ഹിമാനി മോറാണ് ഇരട്ട ഒളിമ്പിക്സ് മെഡൽ ജേതാവിന്റെ ജീവിത പങ്കാളി. സ്വകാര്യ ചടങ്ങായി മാത്രം നടത്തിയ വിവാഹത്തിൽ ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് പങ്കെടുത്തത്. വിവാഹശേഷമാണ് താരം ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചത്. ജീവിതത്തിലെ പുതിയ അധ്യായം കുടുംബത്തോടൊപ്പം ആരംഭിക്കുന്നു. ഈ നിമിഷത്തിലേക്ക് ഞങ്ങളെ എത്തിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി. സ്നേഹത്താൽ ബന്ധിക്കപ്പെട്ട എന്നേക്കും സന്തോഷത്തോടെ എന്ന കുറിപ്പോടെയാണ് മനോഹരമായ കല്യാണ ചിത്രങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. ചടങ്ങുകളുടെയും അമ്മ ആശീർവദിക്കുന്നതിന്റെയും ചിത്രങ്ങളുണ്ട്. സുഹൃത്തുക്കൾക്കും മറ്റു അടുത്തവർക്കുമായി ഒരു വിവാഹ സൽക്കാരം നടത്തുന്നുണ്ടെന്നും അടുത്ത ദിവസം തന്നെ അതുണ്ടാക്കുമെന്നും താരത്തിന്റെ ബന്ധുക്കൾ വ്യക്തമാക്കി. നീരജിന്റെ ഭാര്യ ഹിമാനി ഡൽഹി സർവകലാശാലയിൽ നിന്ന് ഫിസിക്സ് എഡ്യൂക്കേഷനിൽ ബിരുദം നേടിയിട്ടുണ്ട്. സ്പോർട്സ് മാനേജ്മെന്റിലാണ് ബിരുദാനന്തര ബിരുദം. ടെന്നീസ് കരിയറിൽ സജീവമായ ഹിമാനി ഫ്രാങ്ക്ലിൻ പിയേഴ്സ് യൂണിവേഴ്സിറ്റി ടീമിന്റെ അസിസ്റ്റന്റ് കോച്ചായാണ് നിലവിൽ പ്രവർത്തിക്കുന്നത്. നേരത്തെ അമേരിക്കയിലെ ആംഹെസ്റ്റ് കോളേജിൽ ടെന്നീസ് ടീമിനെയും പരിശീലിപ്പിച്ചിട്ടുണ്ട്. ഒളിമ്പിക്സിൽ javelin ത്രോയിൽ സ്വർണം, വെള്ളി മെഡലുകൾ നേടി ഇന്ത്യയുടെ അഭിമാനം വാനോളം ഉയർത്തിയ താരമാണ് നീരജ്. അത്ലറ്റിക്സിൽ വ്യക്തിഗത ഇനത്തിൽ ഇന്ത്യക്കായി ഒളിമ്പിക്സിൽ സ്വർണം നേടിയ ചരിത്രത്തിലെ തന്നെ ആദ്യ താരമെന്ന സുവർണ നേട്ടവും നീരജ് ചോപ്രയ്ക്ക് സ്വന്തമാണ്. Sports desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.